ബിഗ് ബോസ് 70-ാം ദിവസത്തിലേക്കെത്തുമ്പോൾ എവിക്ഷൻ നോമിനേഷന്റെ പേരിൽ അനുമോളെ തുടരെ പ്രകോപിപ്പിക്കുകയാണ് നെവിൻ. വിട്ടുകൊടുക്കാതെ അനുമോളും പ്രതികരിക്കുന്നുണ്ട്. അനുമോൾക്ക് പ്രതിദിനം ബിഗ് ബോസിൽ നിന്നുള്ള പേയ്മെന്റ് എത്രയെന്ന് തന്നോട് വെളിപ്പെടുത്തിയതായി എല്ലാവരുടെയും മുൻപിൽ വെച്ച് പറയുകയാണ് നെവിൻ. ജിസേലിനേക്കാളും പേയ്മെന്റ് എനിക്കാണെന്നും ഇവിടെ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്നെ പുറത്താക്കില്ല എന്നും ഇവൾ എന്റെ മുഖത്തു നോക്കി പറഞ്ഞു എന്നാണ് നെവിൻ പറയുന്നത്. 65,000 രൂപയാണ് ബിഗ് ബോസിൽ നിൽക്കുന്നതിന് ഒരു ദിവസം തനിക്ക് ലഭിക്കുന്നതെന്നും അനുമോൾ പറഞ്ഞതായി നെവിൻ വെളിപ്പെടുത്തുന്നു. മൈക്ക് താഴ്ത്തിയിട്ടാണ് അനുമോൾ ഇത് തന്നോട് പറഞ്ഞത് എന്നും നെവിൻ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഒരിക്കലും നെവിനോട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന വാദത്തിൽ അനുമോൾ ഉറച്ചുനിൽക്കുന്നു. ആദിലയോടും നൂറയോടും പോലും പറയാത്ത കാര്യം താൻ നെവിനോട് പറയുമോ എന്നാണ് അനുമോൾ ചോദിക്കുന്നത്. എന്നാൽ ഇവൾ വെറുതെയിരുന്നാലും അത് കണ്ടന്റായി പുറത്തേക്ക് പോകും എന്ന അതിമോഹമാണ് എന്ന് നെവിൻ പറഞ്ഞു. അനുമോളെ നെവിൻ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ച് പ്രകോപിപ്പിച്ചിരുന്നു. ഇനി എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് അനുമോൾ പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും നെവിൻ വിളിച്ചു. ഇതോടെ നിന്റെ അമ്മുമ്മയെ പോയി വിളിക്കാൻ അനുമോൾ പറഞ്ഞു. വീട്ടിലുള്ളവരെ മോശമായി പറയരുത് എന്ന് മോഹൻലാൽ നിർദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ന് ഈ സമയം മറ്റു മത്സരാർത്ഥികൾ അനുമോളോട് പറഞ്ഞു. എന്നാൽ ആരു വന്നു പറഞ്ഞാലും ഞാൻ ഈ വിളി നിർത്തില്ല എന്ന് അനുമോൾ ഉറപ്പിച്ചു പറഞ്ഞു. ലാലേട്ടൻ പറഞ്ഞാലും കേൾക്കില്ല എന്ന് അനുമോൾ ഉറപ്പിച്ചു പറയുന്നു. ഇതോടെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ഇത് ചോദിക്കും എന്നുറപ്പാണ്.